Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കേക്കിന് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൽ അതിന് മേലെ ഒരു അരിപ്പ വെച്ചിരിക്കുന്നു. അതിന് മേലെ നമുക്ക് മെഷർമെൻറ്റ് കപ്പിൽ മൈദ എടുക്കാം. മെഷർമെൻറ്റ് കപ്പ് ഇരുന്നൂറ്റമ്പത് മില്ലി മെഷർമെൻറ്റ് കപ്പാണ്. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് മൈദയാണ് ഇതിലേക്ക് ആദ്യം ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ കൂടി ചേർക്കുന്നുണ്ട്. കൊക്കോ പൗഡർ കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ നാല് ടേബിൾ സ്പൂണാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു കപ്പ് ഫ്ലോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് അരിപ്പയിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കുക. മൂന്ന് വട്ടമെങ്കിലും അരിച്ചെടുക്കണം. അത് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഫ്ലോർ അരിക്കണേക്കാൾ മുന്നേ വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കൊക്കോ പൗഡറും ഫ്ലോറും നന്നായി മിക്സ് ആയിക്കൊള്ളും. അതിനുശേഷം നന്നായി അരിച്ചെടുക്കുക. കട്ടകളൊക്കെ നന്നായി ഉടച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഫ്ലോറ് മൂന്ന് വട്ടം അരിച്ചെടുത്ത് മാറ്റി വെച്ചതാണത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ ഫ്ലോറ് കിട്ടിയിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ അരിച്ചെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിൻ റെഡിയാക്കി എടുക്കാം. എട്ട് ഇഞ്ചിൻ്റെ കേക്ക് മോൾഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്വയർ മോൾഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിതിൽ ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിനി അടുത്തതായിട്ട് മുട്ട ബീറ്റ് ചെയ്യാം. കേക്കിന് വേണ്ടി ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ആദ്യം നനവൊന്നുമില്ലാത്തൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. അതിനുശേഷം നല്ലവണ്ണം ബീറ്റ് ചെയ്യാം. മുട്ട നന്നായി പതഞ്ഞ് വരണ വരെ നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണം. ഒരു മൂന്നോ നാലോ മിനിറ്റ് വരെ നന്നായി ബീറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കണം. അതിനുശേഷം നല്ലവണ്ണം ബീറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ എഗ്ഗ് മിക്സ് നല്ലവണ്ണം പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് മിക്സ് നന്നായി പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് ഇനി ഐസ്ക്രീം എസൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. മുട്ടമണം മാറാൻ വേണ്ടിയിട്ടാണ് ഐസ്ക്രീം എസൻസ് ചേർക്കുന്നത്. പിന്നെ അല്ല, ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കൂടി വാനില എസൻസ് ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായി മിക്സാക്കി എടുക്കുക. അതിനുശേഷം ബീറ്റർ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതിലേക്ക് അര കപ്പ് ചൂടുള്ള പാല് ചേർക്കാം. അത് കുറേശ്ശെ വേണം ചേർക്കാൻ. അതിനുശേഷം നേരത്തെ അരിച്ചു വച്ചിരിക്കുന്ന ഫ്ലോറിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വിസ്ക് വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. നന്നായി ഫോൾഡ് ചെയ്തെടുക്കരുത്. ഫ്ലോർ മിക്സാക്കി എടുക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള ഫ്ലോറും പാലും ചേർത്തിട്ട് നന്നായി ഫോൾഡ് ചെയ്തെടുക്കുക. അവസാനമായിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ബേക്ക് ടിന്നിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ബബിൾസ് വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓവനിലൊന്നല്ല ബേക്ക് ചെയ്യണത്, സാധാരണ പോലെ തന്നെ ഗ്യാസിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഈ കേക്കിന് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്കിംഗ് ടൈം ആവശ്യമാണ്. അപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ കേക്ക് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അടുത്തതായി കേക്കിന് വേണ്ട ചോക്ലേറ്റ് ഗണേശ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനൊരു ബൗളിൽ നൂറ് ഗ്രാം ചോക്ലേറ്റ്, അതായത് ഡാർക്ക് ചോക്ലേറ്റ് ചെറുതായി പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചൂടാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ക്രീം ഒഴിച്ചതിന് ശേഷം നന്നായി മെൽട്ടാക്കി എടുക്കണം. അതിനുശേഷം അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാം. അതിനായി ഞാൻ കേക്കിനെ രണ്ട് ലെയറായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം ടേൺ ടേബിളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം തേച്ചതിന് ശേഷം ഫസ്റ്റ് ലെയർ വയ്ക്കാം. അതിന് മുകളിലായി ഷുഗർ സിറപ്പ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് ഷുഗർ ചേർത്ത് പിന്നെ ഒരു ഒരു പിഞ്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ചേർത്ത് ഞാൻ നന്നായി തിളപ്പിച്ചെടുത്തതാണ്. ചൂടാറിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഷുഗർ സിറപ്പ് ഈ കേക്കിൻ്റെ ലെയറിന് മുകളിൽ തേച്ച് പിടിപ്പിക്കുന്നത്. ഷുഗർ സിറപ്പ് എല്ലായിടത്തും നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ലെയറിൽ തേച്ചെടുക്കാം. അതിനുശേഷം ഐസിങ് നൈഫ് കൊണ്ട് ലെവലാക്കി എടുക്കാം. ക്രീം പരത്തിയതിന് ശേഷം ഇതിലേക്ക് ചോക്ലേറ്റ് ഗണേശ് രണ്ട് മൂന്ന് ടീസ്പൂൺ ഞാനിതിലേക്ക് ഒഴിച്ച് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ സെക്കൻഡ് ലെയറും വെക്കാം. അതിന് മുകളിൽ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്യുക. പിന്നെ വീണ്ടും ക്രീം തേക്കുക. അതുപോലെ രണ്ട് ലെയറും ചെയ്തെടുക്കാം.
ഇനി കേക്കിൻ്റെ നാല് വശവും ക്രീം തേച്ചിട്ട് അവിടെയും ഐസിങ് ചെയ്യുക. ഫുള്ളായി ഐസിങ് ചെയ്തതിന് ശേഷം കേക്ക് ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ഇനി കേക്ക് പുറത്തെടുത്തതിന് ശേഷം സൈഡിൽ ഡെക്കറേഷൻ ചെയ്യാം. ഐസിങ് കഴിഞ്ഞതിന് ശേഷം കേക്കിൻ്റെ മുകളിൽ ബോർഡറായിട്ട് ഡിസൈൻസ് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഡിസൈൻസ് കൊടുക്കാം കേട്ടോ. സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. നാല് വശത്തും ഞാൻ ഈ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം മധ്യത്തിലായി ഞാൻ ചോക്ലേറ്റ് ഗനാഷ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഫ്ലവറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗാർണിഷിനായി ഞാൻ സിൽവർ ബോൾസ് വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ black forest cake ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.